അവരുടെ കരളുറപ്പിലും അന്ധവിശ്വാസങ്ങളിലും കൂറ്റൻ ക്ഷേത്രങ്ങൾ ഉയർന്നു. കൊടുങ്കാറ്റിൽ തളരാതെ ദുരന്തങ്ങളെ ധീരമായി നേരിട്ട് ഒരു പുൽക്കൊടിയിൽ നിന്ന് മഹാസാമ്രാജ്യങ്ങൾ വരെ കെട്ടിപ്പടുത്ത ആ പൂർവികർ. താഴെ നിർമ്മിച്ചിരിക്കുന്ന വലിയൊരു ആംഫി തിയേറ്ററുണ്ട്. അങ്ങോട്ടേക്കാണ് ഈ ചെറിയ കവാടം നമ്മളെ നയിക്കുന്നത്. പുരാതന ലോകത്തിലെ തിയേറ്ററുകളിൽ ഏറ്റവും കുത്തനെയുള്ളത് ഇതാണ്. ഏകദേശം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് ഡിഗ്രി വരെയാണ് ഇതിൻ്റെ ചെരിവ് കണക്കാക്കുന്നത്. ആദ്യകാല ക്രിസ്ത്യൻ രക്തസാക്ഷികളിൽ ഒരാളുണ്ട്, അന്തിപ്പാസ്. അന്തിപ്പാസ് ക്രിസ്തുവിലുള്ള തൻ്റെ വിശ്വാസം ഉപേക്ഷിക്കാനോ ചക്രവർത്തിക്ക് ബലിയർപ്പിക്കാനോ തയ്യാറായില്ല. ഇതിനാൽ അദ്ദേഹം പൊതുജനമധ്യത്തിൽ വെച്ച് വധിക്കപ്പെടുകയാണ് ഉണ്ടായത്. ടർക്കിയിൽ ഇപ്പോൾ ഞാൻ വന്നിട്ട് എട്ടോളം ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. എത്ര പെട്ടെന്നാണ് ഇത്രയും ദിവസങ്ങൾ കൊഴിഞ്ഞുപോയത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിനേക്കാൾ എത്രയോ വേഗത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞു പോയത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറായിരിക്കുന്നു. അതിവേഗം കടന്നുപോകുന്ന ഈ കാലക്രമത്തിൽ എത്രമാത്രം യാത്ര ചെയ്ത് തീർക്കാനാകും എന്നത് എന്നെ ഉത്കണ്ഠപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. മനുഷ്യപരിണാമത്തിൻ്റെ ഒരുപാട് നാഗരികതകൾ പേറുന്ന ഒരു സ്ഥലമാണ് അല്ലെങ്കിൽ ഒരു രാജ്യമാണ് ടർക്കി. പക്ഷേ ഇവിടെയുള്ള യാത്രകളിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഇവിടെയുള്ള ഒരു യാത്രകളിൽ പോലും ഒരു മലയാളിയെ പോലും ഞാൻ ഇതുവരെ കണ്ടുമുട്ടിയില്ല എന്നുള്ളതാണ്. സാധാരണ ഇങ്ങനെയുള്ള യാത്രകളിൽ പൊതുവെ മലയാളികളായുള്ള മറ്റ് യാത്രികരെയോ അല്ലെങ്കിൽ ഇന്ത്യക്കാരെയോ തന്നെ കാണാറുണ്ട്. പക്ഷേ ഈ യാത്രയിലുടനീളം അങ്ങനെ ഒരു മലയാളിയെയോ ഒരു ഇന്ത്യക്കാരനെയോ പോലും എനിക്ക് കാണാൻ സാധിച്ചില്ല. ഇന്ത്യക്കാർ എന്നതിലുപരി പ്രത്യേകിച്ച് മലയാളികൾ ടർക്കി എന്ന രാജ്യത്തെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി കാണുന്നില്ലേ, അല്ലെങ്കിൽ ആ രാജ്യത്തെ എന്തുകൊണ്ടാണ് ഒഴിവാക്കുന്നത് എന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾ യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, പ്രത്യേകിച്ച് ഭൂമിയിലെ എപ്പിക് ആയിട്ടുള്ള സ്ഥലങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ യാത്രയിൽ ടർക്കി ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് ഒരിക്കൽ പോലും നിരാശപ്പെടേണ്ടി വരില്ല, അത് ഉറപ്പാണ്. ടർക്കിയിൽ നമ്മൾ കണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് Ararat mountain, Hierapolis, Philadelphia, Laodicea, Artemis temple തുടങ്ങിയവ. അങ്ങോട്ടേക്ക് നടത്തിയ എല്ലാ യാത്രയുടെയും അധ്യായങ്ങൾ നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. നമുക്കപ്പോൾ ഇന്നത്തെ യാത്രയിലേക്ക് കടക്കാം. ഞാനിപ്പോൾ കാണാൻ പോകുന്ന സ്ഥലം തുയ്യാതിര എന്ന ഒരു പുരാതന നഗരമാണ്. ഇതിനെ തുയ്യതിര, തൈതിര അങ്ങനെയൊക്കെ ആളുകൾ വിളിക്കാറുണ്ട്. ഇന്ന് ഇത് പടിഞ്ഞാറൻ തുർക്കിയിൽ അക്കിസർ എന്നറിയപ്പെടുന്ന ആധുനിക നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് വളരെയധികം പ്രാധാന്യമുള്ള സ്ഥലമാണ്. ബൈബിളിൽ പുതിയ നിയമത്തിലെ വെളിപ്പാട് പുസ്തകത്തിൽ ഏഷ്യയിലെ ഏഴ് സഭകളിൽ ഒന്നായി തുയതിരയിലെ സഭയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്.
ഈ ചർച്ചിരിക്കുന്നത് ഈ സിറ്റിയിൽ തന്നെയാണ് കേട്ടോ.
ഇവിടെയുള്ള എല്ലാ ആർക്കിയോളജിക്കൽ സൈറ്റും ഇപ്പോൾ പ്രധാനമായും ടൂറിസം മേഖല തന്നെയാണ്. അതിനാൽ ടിക്കറ്റുകൾ എടുത്തു വേണം നമുക്കുള്ളിലേക്ക് പ്രവേശിക്കാൻ. റോമൻ കാലഘട്ടത്തിലെ ഒരു പ്രധാന വാണിജ്യ കേന്ദ്രമായിരുന്നു ഈ പ്രദേശം. തുണികൾ, പ്രത്യേകിച്ചും പർപ്പിൾ ചായം ഉപയോഗിച്ചുള്ള തുണികൾ ഉണ്ടാക്കുന്നതിൽ ഈ നഗരം വളരെ പ്രശസ്തമായിരുന്നു. അക്കാലത്ത് ടർക്കിഷ് റെഡ് എന്നറിയപ്പെടുന്ന ചുവപ്പ് ചായമുണ്ടാക്കുന്നതിലും ഇവർക്ക് വളരെയധികം വൈദഗ്ധ്യമുണ്ടായിരുന്നു.
അധികം ഇല്ല ഇവിടെ. ഇവിടെ ചർച്ചിൻ്റെ കുറേ അവശേഷിപ്പുകളുണ്ട്. അതല്ലാതെ ഒരു ചെറിയൊരു ബ്ലോക്കാണ്, ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ. ബാക്കിയെല്ലാം ഇവിടുന്നുള്ള സാ ഇതെല്ലാം തകർന്നു പോയി. ഈ സിറ്റിക്കുള്ളിൽ ഒരു ചെറിയൊരു സ്ഥലം മാത്രമേ ഇവിടെ കിടപ്പുള്ളൂ. തിയാതിര ഈ സെവൻ ചർച്ചസിൻ്റെ ഭാഗമായിട്ടുള്ള ഈ സ്ഥലങ്ങൾ എക്സ്കവേഷൻ നടത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ്. അതുകൊണ്ട് ഇപ്പോഴും എക്സ്കവേഷൻസ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഒരു ഈ സിറ്റിയുടെ നടുക്ക് ഒരു കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ അവശേഷിപ്പുകളും ഇവിടുന്ന് തകർന്നു പോയിട്ടുണ്ട്. ഇത് മാത്രമേ ഉള്ളൂ. ഇതൊരു എവിടെ ചെന്നാലും നമ്മൾ ഈ ഈ സെവൻ ചർച്ചസിൻ്റെ എവിടെ ചെന്നാലും ഈ ഒരു ഒരു പെർസ്പെക്റ്റീവിലാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ഈ ശേഷിപ്പുകൾ മാത്രം, റിമൈൻസ് മാത്രമേ നമുക്ക് ഇവിടെ കാണാൻ പറ്റുള്ളൂ. അത് ഒന്നെങ്കിൽ ഒരു സിറ്റിയുടെ നടുക്ക് അല്ലെങ്കിൽ ഒരു കോട്ട പോണൊക്കെ ആയിരിക്കും ഉള്ളത്. ഇത് നമ്മൾ ഫിലഡൽഫിയയിൽ കണ്ട പോലെ തന്നെ ഒരു ചെറിയൊരു സ്ഥലമാണ്. സിറ്റി കാണാൻ പറ്റും. നമ്മുടെ സിറ്റിയുടെ ഇതുണ്ടല്ലോ ലൊക്കേഷൻ ഇവിടെ കാണാൻ, അതിനോട് ചേർന്ന് തന്നെ ഒരു സ്ഥലമാണ്. അപ്പോൾ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയിൽ വെച്ച് കണ്ടുമുട്ടിയ പർപ്പിൾ തുണിക്കച്ചവടം നടത്തിയിരുന്ന ലുദിയ എന്ന സ്ത്രീ തുയ്യതിര സ്വദേശിയായിരുന്നു. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ പതിനാറാം അധ്യായം പതിനാലാം വാക്യത്തിലാണ് ഇത് പറയുന്നത്. യൂറോപ്പിലെ ആദ്യത്തെ ക്രൈസ്തവ വിശ്വാസികളിൽ ഒരാളായിരുന്നു ലുദിയ എന്നും കണക്കാക്കപ്പെടുന്നു. ഇവിടെ ഇപ്പോൾ ആകെ അവശേഷിക്കുന്നത് റോമൻ തിയേറ്റർ, ക്ഷേത്രം, ആദ്യകാല ക്രിസ്ത്യൻ ബസിലിക്കായുടെ ഭാഗങ്ങൾ, തൂണുകൾ എന്നിവയൊക്കെ മാത്രമാണ്.
നമ്മൾ തിയാതിര സെവൻ ചർച്ചസിൻ്റെ ഈ സിറ്റിക്ക് നടുവിലുള്ള സ്ഥലത്താണ് ഇവിടെ വന്നിരിക്കുന്നത്. കുറേ അവശേഷിപ്പുകൾ മാത്രം ഇവിടെ കിടപ്പുണ്ട്, ബാക്കിയെല്ലാം തന്നെ നശിച്ചു പോയിരിക്കുകയാണ്.
ആ കാലത്ത് ആളുകൾ ഇവിടെ ഏറ്റവും കൂടുതൽ ആരാധിച്ചിരുന്നത് അപ്പോളോ, ആർട്ടമിസ് തുടങ്ങിയ റോമൻ ഗ്രീക്ക് ദേവതകളെയായിരുന്നു. കൂടാതെ റോമൻ ചക്രവർത്തിയെ ആരാധിക്കുന്ന ഇമ്പീരിയൽ കൾട്ട് ഇവിടെ സജീവമായിരുന്നു. ഇത്തരം കാര്യങ്ങളിലൂടെ ഫലപ്രദമായി രാജാക്കന്മാർക്ക് പ്രജകളെ നിയന്ത്രിച്ചു നിർത്താൻ സാധിച്ചിരുന്നു.
നമ്മുടെ ലവോദിക്കയിലൊക്കെ ഉള്ള ഒരു ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ, സ്തൂപങ്ങൾ മാത്രമേ ഉള്ളൂ. അത് തകരാതെ നിൽക്കുന്ന ഈ കൽക്കെട്ടുകൾ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം നശിച്ചു പോയിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ ചെറിയ മഴ വന്നു. ഹലോ ഗായ്സ്, നമ്മളിവിടെ തിയാതിരയിലാണ്. തിയാതിര ഈ സ്ഥലത്തിനോട് നമ്മൾ ബൈ പറഞ്ഞ് പോവാണ്. ഇവിടെ നല്ല മഴ നല്ല തൂളി തുടങ്ങി. ഈ ഒരു കൽക്കെട്ടുകൾ, ഈ ഒരു കെട്ടുകൾ മാത്രമേ ഇവിടെ നിലനിൽപ്പുള്ളൂ. ബാക്കിയെല്ലാം തന്നെ നശിച്ചു പോയിരിക്കുകയാണ്. ഈ ടൗണിന് നടുക്കുള്ള ഒരു സ്ഥലമാണ്. നമ്മൾ ഇവിടുന്ന് ഇവിടെ പറഞ്ഞ് നമ്മൾ പോവാണ്. ചെറിയ രീതിയിലൊരു മഴ വന്നു. മഴ കണ്ട് നമ്മളത് കണ്ട് അത്യാവശ്യം ഓടി നടന്ന് കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോവാം.
ഇനി നമ്മൾ പോകുന്നത് ബെർഗാമ എന്ന സ്ഥലത്തേക്കാണ്. അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. പോകുന്ന വഴിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചിഹ്നങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ടർക്കിയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അല്ല എങ്കിലും ഇവിടെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രസ്ഥാനങ്ങളുടെയും ഒരു ചരിത്രമുണ്ട്. നിരവധി തീവ്ര ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നിലവിൽ സജീവമായി പ്രവർത്തിക്കുകയും നിയമപരമായി രാഷ്ട്രീയ പ്രക്രിയകളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. സാധാരണയായി ബസ്സിലാണ് ടൂറിസ്റ്റുകൾ ഇങ്ങോട്ടേക്ക് വരാറ്. അങ്ങനെ വരുന്നവർക്ക് മുകളിലേക്ക് എത്തിച്ചേരാനായി കേബിൾ കാർ സംവിധാനമുണ്ട്.
നമ്മളിവിടെ ഉള്ളത് pergamon എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് സാത്താന്റെ സിംഹാസനം, അതുപോലെ തന്നെ അന്തിപ്പാസിനെ കൊന്ന സ്ഥലമാണ്.
ഞാനൊരു ടാക്സി എടുത്ത് വന്നതുകൊണ്ട് കേബിൾ കാർ സംവിധാനം എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നില്ല.
അപ്പം എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. താഴെ നിന്ന് നമ്മൾ ഗൊണ്ടോളയിലാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. പ്രൈവറ്റ് കാറുള്ളവർക്ക് ഇത് ഇവിടെ ഇവിടെ കയറി വരാം. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇവിടെ ഒരു അറുന്നൂറ് ലിറ കൊടുത്താൽ വണ്ടി പാർക്ക് ചെയ്യാം.
ബെർഗാമ എന്നത് തുർക്കിയിലെ ഇസ്മീർ പ്രവിശ്യയിൽ ഉൾപ്പെടുന്ന ഒരു മുനിസിപ്പാലിറ്റിയും ജില്ലയുമാണ്. ഇത് ചരിത്രപരമായി pergamon എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ബി സി മൂന്നാം നൂറ്റാണ്ട് മുതൽ അറ്റാലിഡ് രാജവംശത്തിന് തലസ്ഥാനമെന്ന നിലയിൽ പ്രാധാന്യം നേടിയ ഈ നഗരം പുരാതന ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക ശാസ്ത്രീയ കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു. കയറി ചെല്ലുന്ന കവാടത്തിൽ തന്നെ നമുക്ക് ഇവിടെ കരകൗശല വസ്തുക്കൾ വിൽക്കാനായി നിരത്തി വച്ചിരിക്കുന്നതായി കാണാം. ബെർഗാമ പ്രധാനമായും അറിയപ്പെടുന്നത് അതിൻ്റെ അതിമനോഹരമായ പുരാതന അവശിഷ്ടങ്ങളുടെ പേരിലാണ്.
പഴയ റോമൻ ആൾക്കാരെയൊക്കെയാണ് ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്.
ഇവിടെയുള്ള പ്രധാന ആകർഷകങ്ങളായ കാര്യങ്ങൾ ഇവയാണ്: ഗ്രേറ്റ് തിയേറ്റർ, ട്രോജൻ ക്ഷേത്രം, സിയൂസിൻ്റെ വലിയ അൾത്താര, അസ്ക്ലെപ്പിയോൺ, റെഡ് ബസലിക്ക തുടങ്ങിയവ. മറ്റുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളെപ്പോലെ അധികം തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നില്ല. സാധാരണയായി ലോകത്തിൻ്റെ ഏത് കോണിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പോയാലും നമുക്ക് അവിടെ തീർച്ചയായും ഒരു ഇന്ത്യക്കാരനെയോ അല്ലെങ്കിൽ മലയാളിയെയോ കാണാൻ സാധിക്കും. എന്നാൽ ടർക്കിയിൽ വന്നതിന് ശേഷം യാത്രികരായുള്ള ഒരു ഇന്ത്യക്കാരനെയോ മലയാളിയെയോ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. കാലാവസ്ഥ നല്ല പ്രതികൂലമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നല്ല കാറ്റുണ്ട്. ഈ യാത്ര ഇന്ന് പൂർത്തീകരിക്കാൻ സാധിക്കുമോ എന്ന് എനിക്ക് ഉള്ളിൽ ഭയം തോന്നി തുടങ്ങി. കാരണം ഏത് നിമിഷം വേണമെങ്കിലും മഴ പെയ്യാം എന്നൊരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. എൻ്റെ കയ്യിലാണെങ്കിൽ കുടയോ റെയിൻകോട്ടോ അങ്ങനെ മഴയെ പ്രതിരോധിക്കാനുള്ള ഒരു സംവിധാനവുമില്ല. എന്തായാലും മഴ പെയ്യുകയാണെങ്കിൽ അത് അപ്പോൾ നോക്കാമെന്ന് ഞാൻ കരുതുന്നു.
ആണല്ലേ, നമ്മുടെ ഓസ്ട്രേലിയയിലൊക്കെ ഇത് വളരെ കോമൺ ആയിട്ടുള്ളൊരു സംഭവമാണ്. എന്താ ബ്യൂട്ടിയാ നോക്കി. ഇവിടെ നിന്ന് ഭയങ്കര ഹൈറ്റാണ് കേട്ടോ. Ticket fifteen euro.
Bergama യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്ഥലമാണ്.
നമ്മൾ താഴെ നിന്ന് ഗൊണ്ടോളയിലാണ് വരുന്നത്.
Pergamon and its multi layered cultural landscape എന്ന പേരിലാണ് രണ്ടായിരത്തി പതിനാലിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഈ പ്രദേശത്തെ ഉൾപ്പെടുത്തുന്നത്.
പേര് പെർഗാമ എന്നുള്ള വേറൊരു പേരും കൂടെ പറയുന്നുണ്ട്. Great altar, Pergamon Acropolis, sanctuary of Athena.
pergamon എന്ന ഈ പുരാതന നഗരവും ബൈബിളിലെ സാത്താനുമായുള്ള ബന്ധവും വളരെ ശ്രദ്ധേയമായ ഒരു വിഷയമാണ്. ഇത് പ്രധാനമായും പുതിയ നിയമത്തിലെ വെളിപ്പാട് പുസ്തകത്തിലാണ് ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്നത്. ഏഷ്യ മൈനറിലെ ഏഴ് സഭകൾക്ക് യേശുക്രിസ്തു നൽകിയ സന്ദേശങ്ങളിലൊന്നാണ് പെർഗാമോനിലെ സഭയ്ക്കുള്ളത്. Sacred precinct of the cult of the rule എന്നാണ് ഈ ബോർഡിൻ്റെ തലക്കെട്ട്. ഈ ബോർഡ് സൂചിപ്പിക്കുന്നത് ഇവിടുത്തെ ഹീറൂൺ എന്ന സ്ഥലത്തെക്കുറിച്ചാണ്. എന്താണ് ഹീറൂൺ? പുരാതന ഗ്രീക്ക് റോമൻ കാലത്ത് മരണപ്പെട്ട വീരന്മാരെയോ അല്ലെങ്കിൽ രാജകുടുംബത്തിലെ ഭരണാധികാരികളെയോ ദൈവങ്ങളെപ്പോലെ ആരാധിച്ചിരുന്ന സ്ഥലങ്ങളാണ് ഹീറൂൺ എന്നറിയപ്പെടുന്നത്. ഇവിടുത്തെ ഹീറൂൺ നഗരം ഭരിച്ചിരുന്ന അറ്റാലിഡ് സാമ്രാജ്യത്തിലെ ഭരണാധികാരികളുടെ ആരാധനയ്ക്കായി സമർപ്പിക്കപ്പെട്ട ഒരു പ്രധാനപ്പെട്ട സ്ഥലമായിരുന്നു ഇത്. അങ്ങനെ അവരെ ദൈവങ്ങളെപ്പോലെ ആരാധിച്ചിരുന്ന ആ കെട്ടിടത്തിൻ്റെ രൂപരേഖയാണ് ഈ ബോർഡിൽ നൽകിയിരുന്നത്. ഈ ബോർഡ് ഇരിക്കുന്ന സ്ഥലം ഇത് ഇവിടുത്തെ പ്രധാനമായൊരു കേന്ദ്രമായ അക്രോപോളിസിലാണ് സ്ഥിതി ചെയ്യുന്നത്. വെളിപ്പാട് പുസ്തകത്തിൽ രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ യേശുക്രിസ്തു പെർഗാമോനിലെ വിശ്വാസികളോട് പറയുന്ന ഭാഗം ഇതാണ്: നിങ്ങൾ വസിക്കുന്നത് എവിടെയാണെന്ന് എനിക്കറിയാം, അവിടെയാണ് സാത്താൻ്റെ സിംഹാസനം. എന്നിരുന്നാലും നിങ്ങൾ എൻ്റെ നാമം മുറുകെ പിടിക്കുന്നു. സാത്താൻ വസിക്കുന്ന നിങ്ങളുടെ നഗരത്തിൽ എൻ്റെ വിശ്വസ്ത സാക്ഷിയായ അന്തിപ്പാസ് കൊല്ലപ്പെട്ട ദിവസങ്ങളിൽ പോലും നിങ്ങൾ എന്നിലുള്ള വിശ്വാസം തള്ളിപ്പറഞ്ഞില്ല. ഈ ഒരൊറ്റ വാക്യമാണ് ഈ പ്രദേശത്തെ സാത്താൻ്റെ സിംഹാസനമായുള്ള നഗരമായി അറിയപ്പെടാൻ കാരണം. പ്രത്യേകിച്ച് സിയൂസിൻ്റെ ബലിപീഠം കുന്നിൻ്റെ മുകളിലായി സിംഹാസനത്തെ പോലെ കാണപ്പെട്ടതിനാൽ ഇതിന് സാത്താൻ്റെ സിംഹാസനം എന്ന് പേര് വന്നിരിക്കാമെന്ന് പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ കവാടത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലെങ്കിലും ഇതിനെക്കുറിച്ച് ചരിത്രകാരന്മാർ പലതരത്തിൽ പറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും സാധ്യതയുള്ളൊരു കാര്യം, ഇത് അക്രോപോളിസിലെ പ്രധാന കെട്ടിടങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സംഭരണശാല ജലവിതരണ സംവിധാനത്തിൻ്റെ ഭാഗം അല്ലെങ്കിൽ മറ്റേതെങ്കിലും രഹസ്യ കവാടം എന്നിവയിൽ ഒന്നായിരിക്കാൻ സാധ്യതയുമുണ്ട്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഈ മലയുടെ മുകളിലാണ്. നഗരത്തിലേക്ക് വെള്ളം എത്തിക്കുന്നതിനും സംഭരിക്കുന്നതിനും വേണ്ടിയുള്ള സങ്കീർണമായ ജലസേചന സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഈ കവാടം അത്തരത്തിലുള്ള ഒരു ഭൂഗർഭ അറയിലേക്കോ ജലസംഭരണിയിലേക്കോ ഉള്ള പ്രവേശനമായിരിക്കാം എന്നും കരുതപ്പെടുന്നു. അന്തരീക്ഷം കൂടുതൽ പ്രക്ഷുബ്ധമായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മിനിറ്റും പോകെ പോകെ യാത്ര കൂടുതൽ കഠിനമായിക്കൊണ്ടിരിക്കുന്നു. The temple of Trajan എന്ന ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ ബോർഡ് നമുക്ക് നൽകുന്നത്. ഇത് ഒരു ചക്രവർത്തി ആരാധനയുടെ ഭാഗമായിട്ടുള്ള ക്ഷേത്രമാണ്. റോമൻ ചക്രവർത്തിമാരായ ട്രജനും അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായ ഹാഡ്രിയനും വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു ക്ഷേത്രമാണിത്. അക്രോപോളിസിൻ്റെ ഏറ്റവും ഉയർന്ന സ്ഥലത്ത് ഒരു വലിയ ടെറസിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നഗരത്തിൻ്റെ മറ്റ് പ്രധാന കെട്ടിടങ്ങളെ അപേക്ഷിച്ച് ഉയരത്തിൽ സ്ഥാപിച്ചിരുന്നതിനാൽ റോമൻ സാമ്രാജ്യത്തിൻ്റെ ശക്തിയും മഹത്വവും ഇത് പ്രകടമാക്കുന്നു. ട്രജൻ ചക്രവർത്തിയുടെ ഭരണകാലത്ത് നിർമ്മാണം ആരംഭിക്കുകയും ഹാഡ്രിയൻ ചക്രവർത്തിയുടെ കാലത്ത് ഇത് പൂർത്തിയാക്കുകയും ചെയ്തിരുന്നതാണ്. ഈ ക്ഷേത്രം ഒരു കൊരിന്ത്യൻ ശൈലിയിൽ വെള്ള മാർബിളിലാണ് നിർമ്മിച്ചിരുന്നത്. ക്ഷേത്രത്തിന്റെ വിവിധ ഭാഗങ്ങളെ വിവരിച്ചുകൊണ്ടുള്ളൊരു ബോർഡാണ് ഈ കാണുന്നത്. റോമൻ ചക്രവർത്തിയെ ആരാധിക്കാനുള്ള ക്ഷേത്രം എന്ന നിലയിൽ ഇത് റോമൻ നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട ഔദ്യോഗിക കേന്ദ്രം കൂടിയാണ്. കഴിഞ്ഞ അധ്യായങ്ങളിൽ നമ്മൾ സംസാരിച്ചതുപോലെ ചക്രവർത്തിയെ ദൈവമായി ആരാധിക്കാൻ വിസമ്മതിച്ചതാണ് ആദ്യകാല ക്രിസ്ത്യാനികൾക്ക് ഇവിടെ പീഡനം നേരിടാൻ കാരണമായത്. ഇവിടെ റോമൻ ചക്രവർത്തിയെ ആരാധിക്കുന്നതിൽ നിന്ന് വിട്ടുനിന്നാൽ അത് റോമൻ എംപയറിനോടുള്ള കടുത്ത ഒരു അനാദരവാണ്. ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത് മുഴുവനും. പ്രധാനമായും തൂണുകളും അതിൻ്റെ വലിയ അടിത്തറകളും ചില മാർബിൾ കഷ്ണങ്ങളുമാണ് ഇവിടെ ഇനി അവശേഷിക്കുന്നത്. ട്രജൻ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ റോമൻ കാലഘട്ടത്തിലെ pergamon നഗരത്തിൻ്റെ വാസ്തുവിദ്യാപരമായ മികവിനും രാഷ്ട്രീയപരമായ പ്രാധാന്യത്തിനും വലിയ ഉത്തമ ഉദാഹരണമാണ്. ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ തന്നെയാണ് ഈ ബോർഡിലും എഴുതി വച്ചിരിക്കുന്നത്. അതിൻ്റെ അടിത്തറയെയും ഘടനയെയും ഈ ബോർഡ് നന്നായി വിശദീകരിക്കുന്നു. ക്ഷേത്ര സമുച്ചയത്തിൻ്റെ ആഴത്തിലുള്ള ഘടനയും തൂണുകൾ സ്ഥാപിച്ചിരുന്ന ഭാഗങ്ങളും അറകളും ബോർഡിലെ ചിത്രത്തിൽ വ്യക്തമാക്കുന്നു. ഈ ക്ഷേത്രം നിലനിർത്താൻ എത്രമാത്രം സങ്കീർണമായ അടിത്തറകൾ വേണ്ടി വരുന്നു അല്ലെങ്കിൽ വേണ്ടി വന്നിരുന്നു എന്നതാണ് ഇത് കാണിക്കുന്നത്. നമ്മൾ കാണുന്ന ഈ തൂണുകളൊക്കെ തന്നെ എത്ര നൂറ്റാണ്ട് പഴക്കമുള്ളതാണ് എന്നതാണ് നമ്മളെ അതിശയിപ്പിക്കേണ്ട അതിശയിപ്പിക്കുന്ന കാര്യം. ഈ മണ്ണിൻ്റെ ഓരോ ബിന്ദുവിലും നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിച്ചു പോയ പൂർവികരുടെ നിശ്വാസമുണ്ട്. പുരാതനമായ കരിങ്കൽ തൂണുകളിലും കാലം മായ്ച്ചു കളഞ്ഞ കോട്ടകളുടെ അവശിഷ്ടങ്ങളിലും കാട്ടുപൊന്തകൾക്കിടയിലെ അജ്ഞാതമായ ശിലാലിഖിതങ്ങളിലും അവരുടെ കഥ ഉറങ്ങുന്നു. മലകളെ പ്രണയിച്ചും കാടിനെ ദൈവമായി കണ്ടും സൂര്യനെയും ചന്ദ്രനെയും സാക്ഷി നിർത്തി അവർ ഈ ഭൂമിയെ തങ്ങളുടെ ജീവിതം കൊണ്ട് പുണർന്നു. അവരുടെ കരളുറപ്പിലും അന്ധവിശ്വാസങ്ങളിലും കൂറ്റൻ ക്ഷേത്രങ്ങൾ ഉയർന്നു. കൊടുങ്കാറ്റിൽ തളരാതെ ദുരന്തങ്ങളെ ധീരമായി നേരിട്ട് ഒരു പുൽക്കൊടിയിൽ നിന്ന് മഹാസാമ്രാജ്യങ്ങൾ വരെ കെട്ടിപ്പടുത്ത ആ പൂർവികർ കേവലം ഓർമ്മകളല്ല, ഈ മണ്ണിൽ ഇന്നും ജീവിക്കുന്ന നിത്യസത്യങ്ങളാണ്. അവരുടെ ധൈര്യവും വിശ്വാസവും അധ്വാനമാണ് ഇന്ന് നമ്മൾ ശ്വസിക്കുന്ന വായുവും ചവിട്ടി നിൽക്കുന്ന ഈ ഭൂമിയും. ഇതെല്ലാം പച്ചയായ സത്യങ്ങൾ മാത്രമാണ്. ഒരു നൂറ്റാണ്ട് കാലത്ത് നമ്മുടെ പൂർവികർ നിർമ്മിച്ച വലിയ നിർമ്മിതികളാണിതെല്ലാം. ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഇതെല്ലാം കാണുമ്പോൾ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. നമ്മുടെ പരമ്പരകൾ കടന്നു വന്ന കല്ലും മുള്ളും നിറഞ്ഞ വഴികൾ ഇന്ന് ഈ കാലത്തിലേക്ക് മനുഷ്യൻ പുരോഗമിച്ച് ഇത്രയും എത്തി നിൽക്കുമ്പോൾ അതിലേക്ക് നയിച്ച ഏടുകളിൽ ഇതും ഒന്ന്. നമുക്കിനി പ്രധാനമായ ഒരു ബൈബിൾ ചരിത്രത്തിലേക്ക് പോകാം. പുതിയ നിയമത്തിലെ വെളിപ്പാട് പുസ്തകത്തിൽ പരാമർശിക്കപ്പെടുന്ന ഒരു ആദ്യകാല ക്രിസ്ത്യൻ രക്തസാക്ഷികളിൽ ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് അന്തിപ്പാസ്. അദ്ദേഹം പെർഗാമനിലെ ആദ്യകാല ക്രിസ്ത്യൻ സഭയുടെ ബിഷപ്പായിരുന്നിരിക്കാം എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരുമുണ്ട്. ഒന്നാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ്, അതായത് എ ഡി തൊണ്ണൂറ്റിരണ്ടിനോടടുത്ത് അദ്ദേഹം രക്തസാക്ഷിത്വം വഹിച്ചതായി കരുതപ്പെടുന്നത്. റോമൻ ചക്രവർത്തിയായിരുന്ന ഡൊഷിമിഷ്യന്റെ ഭരണകാലത്താണ് അദ്ദേഹത്തിനെതിരെ ക്രൂരമായ പീഡനങ്ങൾ നടന്നത്. അന്തിപ്പാസ് രക്തസാക്ഷിത്വം വഹിച്ചതിനെക്കുറിച്ച് ബൈബിളിൽ നേരിട്ട് കൂടുതൽ വിവരങ്ങൾ നൽകുന്നില്ല എങ്കിലും വെളിപ്പാട് പുസ്തകത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് ഒരു സുപ്രധാന പരാമർശമുണ്ട്. വെളിപ്പാട് പുസ്തകത്തിൽ രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. ഈ നഗരത്തിൽ ഗ്രീക്ക് ദേവന്മാരായ സിയൂസ്, അസ്ക്ലപ്പിയോസ് തുടങ്ങിയവരുടെ ക്ഷേത്രങ്ങളും ശക്തമായ വിഗ്രഹാരാധനയും നിലനിന്നിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അന്തിപ്പാസ് ക്രിസ്തുവിലുള്ള തന്റെ വിശ്വാസം ഉപേക്ഷിക്കാനോ ചക്രവർത്തിക്ക് ബലിയർപ്പിക്കാനോ തയ്യാറായില്ല. ഇതിനാൽ അദ്ദേഹം പൊതുജനമധ്യത്തിൽ വെച്ച് വധിക്കപ്പെടുകയാണ് ഉണ്ടായത്.
അന്തിപ്പാസിനെ കാളയുടെ രൂപത്തിലുള്ള ഒരു പിച്ചള വിഗ്രഹത്തിനുള്ളിൽ വെച്ച് താഴെ തീയിട്ട് ചുട്ടുകൊല്ലുകയായിരുന്നു. ഇത് റോമൻ പീഡനങ്ങളുടെ എല്ലാം ക്രൂരത കൂടി കാണിക്കുന്ന ഒന്നാണ്. വെളിപ്പാട് പുസ്തകത്തിൽ യേശുക്രിസ്തു അന്തിപ്പാസിനെ എൻ്റെ വിശ്വസ്ത സാക്ഷി എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. അതിശക്തമായ പീഡനങ്ങളെ നേരിട്ടും അദ്ദേഹം തൻ്റെ വിശ്വാസം ഉപേക്ഷിച്ചില്ല. ഈ സംഭവ വികാസങ്ങളെല്ലാം നടക്കുന്നത് ഈ നഗരത്തിലാണ്. അതിൻ്റെ ഒരു ചരിത്രം കൂടി ഈ നഗരം പേറുന്നു.
വലിയൊരു ആംബി തിയേറ്റർ കാണാം. സാത്താന്റെ സിംഹാസനം എന്നാണ് അതേ താഴെ കാണുന്നതെന്ന് പറയുന്നത്. നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട് ഇപ്പോൾ.
അന്തിപ്പാസിനെ ഇവിടെ വച്ചാണ് കൊന്നത് എന്ന് കരുതപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
കൊന്ന സ്ഥലമാണ് ഇത്. ഇവിടെ അന്തിപ്പാസിനെ കൊന്ന സ്ഥലം. അതാണ് അന്തിപ്പാസിന്റെ സ്റ്റാച്ചു ഇവിടെ വെച്ചിരിക്കുന്നത്.
ട്രജൻ ക്ഷേത്രത്തിൻ്റെ അടിയിലുള്ള ഘടനയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ ബോർഡ് നമുക്ക് നൽകുന്നത്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഉയർന്ന ടെറസ് നിലനിർത്തുന്ന വലിയ താങ്ങ് ചുമരുകളെയും ഉള്ളിലെ അറകളോടുകൂടിയ ഫൗണ്ടേഷനെയും കുറിച്ചാണ് ഈ ബോർഡിൽ പ്രധാനമായും പറയുന്നത്. ക്ഷേത്രത്തിൻ്റെ ഭാരം താങ്ങാനായി കുന്നിൻ്റെ ചെരുവിനനുസരിച്ച് വലിയ ആഴത്തിലുള്ളതും ബലമുള്ളതുമായ അടിത്തറ ആവശ്യമായിരുന്നു. ക്ഷേത്രത്തിൻ്റെ അടിത്തറ എങ്ങനെ പണിതിരുന്നു എന്ന് ചിത്രീകരിക്കുന്ന ബോർഡുകളാണ് ഈ കാണുന്നവയെല്ലാം. ആ പ്രദേശത്തു കൂടിയാണ് ഇപ്പോൾ ഞാൻ നടക്കുന്നത്. ഈ കാണുന്നവയെല്ലാം ക്ഷേത്രത്തിൻ്റെ പല ഭാഗങ്ങളാണ്. ഇതെല്ലാം തന്നെ അറ്റാലിഡ് രാജാക്കന്മാരുടെ ശക്തിയെയും റോമൻ ചക്രവർത്തിമാരുടെ അധികാരത്തെയും പ്രതിഫലിപ്പിച്ച ഒരു പ്രമുഖ കേന്ദ്രമായിരുന്നു എന്ന് വ്യക്തമാക്കുന്നു.
Oui, attends, ça c'est pas logique. Attends, laissez-moi le téléphone.
哎，很危险，很危险。
Which one is called Satan's Palace? Satan's Palace?
He's he's behind there. Just right there. Palace there.
That one?
Yeah, yeah, yeah. He's here. He's here. That one. He's behind it. That's right one.
Ah, that one.
When you go there, yeah. Go there and here.
Ah, that small uh, cave.
Yeah.
That that cave.
Yeah, that cave. Go behind there.
Oh, Sorry. Thank you.
Yeah.
ഒരുപാട് അനുഭവങ്ങൾ തന്നയൊരു യാത്രയാണിത്. ഈ മലമുകളിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു വലിയ ചാരിതാർത്ഥ്യമുണ്ട്. താഴെ നിർമ്മിച്ചിരിക്കുന്ന വലിയൊരു ആംഫി തിയേറ്ററുണ്ട്. അങ്ങോട്ടേക്കാണ് ഈ ചെറിയ കവാടം നമ്മളെ നയിക്കുന്നത്. കഴിഞ്ഞ അധ്യായങ്ങളിൽ പ്രത്യേകിച്ച് പമുക്കല, ഹീറാപോളീസ് എന്നിവിടങ്ങളിലെല്ലാം തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള ആംഫി തിയേറ്ററുകൾ കണ്ടിരുന്നു. ഇവിടെയുള്ള ആംഫി തിയേറ്റർ കുറച്ചുകൂടി വൈഡാണ് എന്നെനിക്ക് തോന്നി. pergamon നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണങ്ങളിൽ ഒന്നാണിത്. ഇതൊരു യഥാർത്ഥ ആംഫി തിയേറ്റർ അല്ല എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ അവിശ്വസനീയമായ ചെരിവ് കാരണം ലോകമെമ്പാടും വളരെ പ്രശസ്തമാണ്. ഹെല്ലനിസ്റ്റിക് കാലഘട്ടത്തിൽ, അതായത് ബി സി മൂന്നാം നൂറ്റാണ്ടിലാണ് ഇത് നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. പുരാതന ലോകത്തിലെ തിയേറ്ററുകളിൽ ഏറ്റവും കുത്തനെയുള്ളത് ഇതാണ്. ഏകദേശം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് ഡിഗ്രി വരെയാണ് ഇതിൻ്റെ ചെരിവ് കണക്കാക്കുന്നത്. ചില വിവരങ്ങളിൽ എഴുപത് ശതമാനം ചെരിവെന്നും പറയപ്പെടുന്നു. ഏകദേശം പതിനായിരം ആളുകൾക്കാണ് ഇവിടെ ഇരിക്കാൻ കഴിഞ്ഞിരുന്നത്.
ദേ ആ കാണുന്നതാണ് സാത്താൻ പാലസ് കേട്ടോ. ഇവിടെ ഒരു കേവ് പോലെ കാണാം, അതിൻ്റെ പുറകിലുള്ളതാണ്.
ഈ കാണുന്ന സ്ഥലമാണ് സാത്താന്റെ സിംഹാസനം എന്നറിയപ്പെടുന്നത്. സിയൂസ് ദേവന്റെ വലിയ യാഗപീഠമാണിത്. അക്രോപോളിസിന്റെ മുകളിൽ വളരെ വലുതും ആകർഷകവുമായ ഒരു യാഗപീഠം സിയൂസ് ദേവനായി നിർമ്മിച്ചിരുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ ദൈവം ഇങ്ങനെ പറയുന്നു: നിങ്ങൾ വസിക്കുന്നത് എവിടെയാണെന്ന് എനിക്കറിയാം, അവിടെയാണ് സാത്താന്റെ സിംഹാസനം. എന്നിരുന്നാലും നിങ്ങൾ എൻ്റെ നാമം മുറുകെ പിടിക്കുന്നു. സാത്താൻ വസിക്കുന്ന നിങ്ങളുടെ നഗരത്തിൽ എൻ്റെ വിശ്വസ്ത സാക്ഷിയായ അന്തിപ്പാസ് കൊല്ലപ്പെട്ട ദിവസങ്ങളിൽ പോലും നിങ്ങൾ എന്നിലുള്ള വിശ്വാസം തള്ളിപ്പറഞ്ഞില്ല. ഈ ഒരു ഒറ്റ വാക്യമാണ് പെർഗമനിലുള്ള ഈ യാഗപീഠത്തെ, സിയൂസിൻ്റെ യാഗപീഠത്തെ സാത്താന്റെ സിംഹാസനമായി വിശേഷിപ്പിക്കാൻ കാരണം. ഗ്രീക്ക് പുരാണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വിഗ്രഹാരാധന. ക്രിസ്തീയ വീക്ഷണത്തിൽ ഈ വിഗ്രഹാരാധനയാണ് സാത്താന്റെ സിംഹാസനം എന്ന് പ്രതീകാത്മകമായി വിളിച്ചത്. ഈ യാഗപീഠത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോൾ ജർമ്മനിയിലെ ബെർലിനിലുള്ള പെർഗമൻ മ്യൂസിയത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്.
അപ്പം നമ്മളിവിടുന്ന് യാത്ര പറയുകയാണ് കേട്ടോ. നിങ്ങൾ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ആൾക്കാർക്കൊക്കെ ലൈക്ക് ചെയ്യുക, അയച്ചു കൊടുക്കുക. ഇതാണ് pergamon അക്രോപോളിസ്. അപ്പോൾ ഇവിടുത്തെ നമ്മൾ ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ താഴേക്ക് ഇറങ്ങണം കേട്ടോ.
This way, brother. Oh, thank you.
ഞാൻ ആദ്യം സൂചിപ്പിച്ച കേബിൾ കാർ സംവിധാനം ഇവിടെയാണ് നിങ്ങളെ എത്തിക്കുന്നത്. നിങ്ങൾ പ്രൈവറ്റ് കാറിലല്ലാതെ ബസ്സിൽ വരികയാണെങ്കിൽ ഈ സംവിധാനമാണ് നിങ്ങൾ കൃത്യമായി പ്രയോജനപ്പെടുത്തേണ്ടത്.
ഈ ഗൊണ്ടോല വരുന്ന വഴി ഇതാണ്. താഴേന്ന് വരുന്ന ആൾക്കാർക്ക് ഈ ഗൊണ്ടോലയിൽ വന്നിട്ട് വേണം താഴേന്ന് വന്ന് ബസ് കോച്ചസേ വരുന്നവർക്ക്, പ്രൈവറ്റുകാരെ വരുന്നവർക്ക് ഇതൊന്നും ബാധകമല്ല കേട്ടോ. താഴെയുള്ളത് pergamon സിറ്റിയാണ്. ഇതുണ്ട് ഗൊണ്ടോല വന്ന് വരുന്നുണ്ട്. Ancient city pergamon. നമ്മുടെ pergamon മലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഇവിടെ ഒരു വലിയൊരു പള്ളി കാണാം. റെഡ് ബസിലിക്ക എന്നാ പറയുന്നത്. What's this called?
Pergamon നഗരത്തിലെ ചുവന്ന മുറ്റമെന്നറിയപ്പെടുന്ന റെഡ് ബസിലിക്കയാണ് ആ കാണുന്നത്. ഇത് ഒരു റോമൻ നിർമ്മിതിയാണ്. എ ഡി രണ്ടാം നൂറ്റാണ്ടിൽ റോമൻ ചക്രവർത്തിയായിരുന്ന ഹാഡ്രിയാന്റെ കാലത്താണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. യഥാർത്ഥത്തിൽ ഇതൊരു ആരാധനാലയമായിരുന്നു. ഈജിപ്ഷ്യൻ ദേവന്മാരായ ഐസിസ്, സെറാപ്പീസ്, ഹാർപ്പോക്രേറ്റസ് എന്നിവർക്കായി സമർപ്പിച്ച ഒരു ക്ഷേത്രമായിരുന്നു ഇത്. പുരാതന ലോകത്ത് ഈജിപ്ഷ്യൻ ദേവന്മാരെ ആരാധിച്ചിരുന്ന ഏറ്റവും വലിയ റോമൻ ക്ഷേത്രങ്ങളിൽ ഒന്നായിരുന്നു ഇത്. അങ്ങനെ ഈ പ്രദേശത്തേക്ക് നടത്തിയ യാത്രയുടെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ഞാൻ നടത്തുന്ന ഈ യാത്രകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ ഈ അധ്യായം കാണുന്ന ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എൻ്റെ ഈ ചാനൽ ഫോളോ ചെയ്യുന്നത് പരിഗണിക്കുക. അടുത്ത അധ്യായത്തിൽ ടർക്കിയിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലത്തു നിന്നും നമുക്ക് കണ്ടുമുട്ടാം. നന്ദി.